നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. NATTURAJYAM NEWS ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വ്യത്യസ്തമായ ഒരു അനുമോദന സദസ്സ്. ആദരിക്കപ്പെടുന്നത് ഇലക്ട്രിസിറ്റി ജീവനക്കാരെന്നുള്ളതാണ് ഇതിന്റെ ക്ലൈമാക്സ്. ഇടവെട്ടി കുമ്മങ്കല്ല് വലിയജാരം ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം കാറ്റും മഴയിലും നശിപ്പിക്കപ്പെട്ട പതിമൂന്നോളം ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുനഃസ്ഥാപിച്ചുകൊണ്ട് ജനവാസ മേഖലയായ വലിയ ജാരം നിവാസികൾക്ക് താങ്ങും തണലുമായ K S E B Thodupuzha second, Alakode സെക്ഷനുകളിലെ ഉദ്യോഗസ്ഥരെയും ജീവനക്കാരെയും പൗരസമിതിയുടെ സ്വീകരണം കെ എസ് ഇ ബി ജീവനക്കാരുടെ ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന് പറയാം. എത്രയെല്ലാം ജോലികൾ ചെയ്താലും എന്നും സമൂഹത്തിൽ അവഗണിക്കപ്പെടുന്ന ഒരു വകുപ്പാണ് കെ എസ് ഇ ബി എന്ന് ആർക്കും സംശയമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ കാറ്റും മഴയിലും ഒരു ഗ്രാമം മുഴുവനും വൈദ്യുതി ഇല്ലാതെ നിശ്ചലമായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ളിൽ തന്നെ പതിമൂന്നോളം പോസ്റ്റുകൾ പുനഃസ്ഥാപിച്ചുകൊണ്ട് വലിയജാരം നിവാസികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കെ എസ് ഇ ബി ജീവനക്കാർക്കാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ ഈ ആദരിക്കൽ ചടങ്ങ് സ്നേഹവിരുന്നും നടത്തപ്പെട്ടത്.
അമീൻ അസീസിനെ ബഹുമാനപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന് സ്വാഗത പ്രസംഗം അർപ്പിച്ചത് അമിൻ ആസീസ്.
കുമ്മങ്ങലിനും ഇടവെട്ടി വില്ലേജാലത്തിനും ഇടയിൽ ഏകദേശം എട്ടൊമ്പതോളം പോസ്റ്റുകൾ തകരുകയും വലിയൊരു കൂറ്റൻ മരം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്ത വളരെ ഗുരുതരമായ പ്രതിസന്ധി നാട് നേരിട്ടൊരു സമയം. ഇത്രയും തിരക്കേറിയ, നമുക്ക് തോന്നുന്നു തൊടുപുഴയിൽ നിന്ന് ഈ റൂട്ടിലാണ്, പൂമാല വഴിക്കാണ് ഏറ്റവും കൂടുതൽ ബസ്സുകൾ പാസ് ചെയ്യുന്നത്.
മെമന്റോ നൽകി ആദരിക്കപ്പെട്ടത് ആലക്കോട് സെക്ഷൻ സുരേഷ് കുമാർ. ആശംസകൾ അർപ്പിച്ച് പ്രസംഗിച്ചത് സബ് എഞ്ചിനീയർ ആലക്കോട് ഷിബു സെബാസ്റ്റ്യൻ, അരുൺ ശങ്കർ ആലക്കോട്, ഗ്ലോമിഷ ആലക്കോട് section second Thodupuzha executive engineer Salma madam, sub engineer Faisal, section second M A Mujeeb, Noushad എന്നിവരാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു ഇരുപത് വർഷം പുറകോട്ട് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ഈ നാടിലൊന്നും ഇതേപോലുള്ള ഒരു സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടില്ല. എവിടെയെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും നമ്മുടെ ഈ ഭാഗങ്ങളിലൊന്നും അത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ മേഖലയിൽ ഏറ്റിട്ടില്ല. കഴിഞ്ഞ ഇതേ സമയം ആ നല്ലൊരു മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയം നമുക്കറിയാം, ഇത്രയും തിരക്കേറിയ റോഡിൽ പതിമൂന്നോളം പോസ്റ്റുകൾ കടപുഴകി നിലംപതിക്കുമ്പോൾ, കൊടുങ്കാറ്റിന് തുല്യമായ രീതിയിൽ കാറ്റടിച്ചു വീശുമ്പോൾ, തൊട്ടടുത്ത വീട്ടിന്റെ മുകളിലേക്ക് മരം മറിഞ്ഞു വീഴുമ്പോൾ എന്തോ ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് മാത്രം പറയാം. ആർക്കും ഒരു പരുക്കും പറ്റാതെ ഈ ഇത്രയും തിരക്കേറിയ റോഡിൽ ഒരു വാഹനത്തിന്റെ പുറത്തു പോലും ഒരു പോസ്റ്റ് പോലും പതിക്കാതെ ആ സംഭവം നടന്നു എന്ന് പറയുമ്പോൾ വളരെ ഞെട്ടലോടുകൂടെ മാത്രമേ നമുക്കത് ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. അവർ രണ്ട് ദിവസം കൊണ്ട് അത്രയും ഭയാനകമായ ഒരു സ്ഥിതിവിശേഷമുണ്ടായ പ്രദേശത്തേക്ക് കടന്നു വരികയും കോൺട്രാക്ടർ ഉൾപ്പെടെ നമ്മുടെ ഈ ഭാഗത്തുള്ള പൊതുപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും കൃത്യമായി അതിൽ പങ്കാളിയായപ്പോഴാണ് നമ്മുടെ നാടിനുണ്ടായ ആ വലിയൊരു അഗാധത്തിൽ നിന്നും നമുക്ക് രക്ഷ പ്രാപിക്കുവാൻ കഴിഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂറും എസ് ഡി പിയുടെ പ്രവർത്തകർ വളരെ കൂടുതലായി ആ പ്രയത്നത്തിൽ പങ്കെടുത്തു എന്നുള്ളതും നമ്മൾ കണ്ടവരാണ്. ഏതായാലും വലിയ ജാരത്ത് രാഷ്ട്രീയ ഭേദമന്യേ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടുകൂടി പ്രവർത്തിച്ചപ്പോഴാണ് നമ്മുടെ നാടിന്റെ നമ്മുടെ നാടിനുണ്ടായ ആ ആപത്തിൽ നിന്നും നമുക്ക് കരകയറാൻ കഴിഞ്ഞത്. തൊടുപുഴയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും ആലക്കോട് നിന്നുള്ള ഉദ്യോഗസ്ഥന്മാരും ഞാൻ അറിയുന്നതും അറിയാത്തതുമായ ഉദ്യോഗസ്ഥന്മാർ ഈ സ്റ്റേജിലുണ്ട്. അവരെല്ലാവരും ഒറ്റക്കെട്ടായി കൃത്യമായ ഒരു കൃത്യമാണ് നടത്തി എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ നമുക്കിവിടെ വലിയ ജാരം പൗരാവലിയുടെ പേരിൽ അനുമോദിക്കണമെന്ന ഒരു തീരുമാനമെടുത്തത്.
പറയാ പറയത്തക്ക വിധത്തിലുള്ള അതിശക്തമായ മഴയും അതിനേക്കാൾ ശക്തമായ കാറ്റും, അത്തരത്തിലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വലിയ വലിയ വൻമരങ്ങൾ കടപുഴകി വീഴുകയും അതേപോലെ ഇലക്ട്രിസിറ്റി പോസ്റ്റുകളൊക്കെ തകർന്ന് ഗതാഗത സംവിധാനങ്ങളൊക്കെ താറുമാറായി വൈദ്യുതി സംവിധാനങ്ങളൊക്കെ തകർന്ന നമ്മളൊക്കെ ഇരുട്ടിലായ ഞെട്ടലോടുകൂടി മാത്രം ഓർക്കാൻ കഴിയുന്നൊരു സാഹചര്യം ദിവസങ്ങൾക്ക് മുമ്പേ നമ്മുടെ നാട്ടിൽ സംജാതമായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അദ്ദേഹത്തിന് നൽകുകയാണ്. ഞാൻ സെൽമ മാഡം, ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ക്ഷണിക്കുന്നു.
ഇതിന് കവചമായി ആ കുഞ്ഞ് സഹോദരി നിന്നു എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം അത്ഭുതപ്പെടുക.
കൊടുങ്കാറ്റത്ത് വലിയ മരം കടപുഴകി വീണ വീട്ടിലെ കുഞ്ഞുമക്കളെ മാറോട് ചേർത്ത് വെച്ച് സംരക്ഷിച്ച കുഞ്ഞുമകൾ ഫാത്തിമ ഫർഹാനിക്ക് ward councillor M A Kareem ധീരതയ്ക്കുള്ള award നൽകി വേദിയിൽ ആദരിച്ചു.
അതുകൊണ്ട് ആ ധീരതയ്ക്ക് അവൾക്കൊരു ഷീൽഡ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫർഹാന കടന്നു.
അവസരത്തിൽ എൻ്റെ സഹപ്രവർത്തകരെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ വയ്യ. കാരണം വളരെ പരിമിതമായ ഒരു സ്റ്റാഫ് സ്ട്രെങ്തിൽ നാല് ദിവസം peak duty, night duty, day duty എന്ന രീതിയിൽ ഒരു വിശ്രമമില്ലാതെ വളരെയധികം കഷ്ടപ്പെട്ട് പലരും വീട്ടിൽ പോലും പോകാതെ എങ്ങനെയാണ് നമുക്കിത് ഒന്ന് തീർത്തെടുക്കാൻ പറ്റുക എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ ഈ കൂടിയ ഈ മീറ്റിങ്ങിൻ്റെ തന്നെ ഒരു ആധാരം. കാരണം നമുക്കറിയാം, പോസ്റ്റുകൾ മറിഞ്ഞു കിടക്കുന്നു, ലൈൻ പൊട്ടിക്കിടക്കുന്നു, സർവീസ് വയർ പൊട്ടിക്കിടക്കുന്നു, കാറ്റ് വീശി മരം വീണ് കിടക്കുന്നു. നമ്മളുടെ ഒരു തുച്ഛമായ ഒരു സ്റ്റാഫ് സ്ട്രെങ്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ മരങ്ങൾ മുറിച്ചു മാറ്റി പോസ്റ്റുകൾ സമയത്ത് നിവർത്തി കമ്പികൾ കെട്ടി സപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഒരു കാര്യമാണ്. ആ അവസരത്തിൽ എല്ലാ കോണുകളിൽ നിന്നും നമ്മളുടെ ബഹുമാനപ്പെട്ട സി എം ഡി തന്നെ കളക്ടറുടെ നേതൃത്വത്തിൽ മീറ്റിംഗ് കൂടുകയും കളക്ടറുടെ നേതൃത്വത്തിൽ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകി വളരെയധികം പി ഡബ്ല്യു ഡി കോൺട്രാക്ടേഴ്സിൻ്റെ ലിസ്റ്റുകൾ നമുക്ക് തന്നു. നിങ്ങളെല്ലാവരെയും വിളിക്കുക, അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുക എന്ന് പറയുന്നു. ഓരോ പഞ്ചായത്തിലും ഓരോ വാർഡിലുമുള്ള വോളണ്ടിയേഴ്സിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. ഇതൊക്കെ ആണെങ്കിൽ തന്നെയും നമ്മൾ അതാത് സമയങ്ങളിൽ നമുക്ക് വിളിക്കുമ്പോൾ ഇവരെയൊന്നും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം വളരെ സേഫ്റ്റി നോക്കി ചെയ്യേണ്ട ഒരു മേഖലയായ ഇലക്ട്രിസിറ്റി ബോർഡിലെ വർക്കുകളിൽ വർക്ക് ചെയ്യുവാനായിട്ട് കേവലമുള്ള ഒരു സിവിൽ കോൺട്രാക്ടർക്കോ അല്ലെങ്കിൽ വോളണ്ടിയേഴ്സിനോ ചെയ്യുവാനുള്ള പരിജ്ഞാനം പോരാ. ഈ പൗരസമിതിയുടെ പേരിൽ ഞാൻ എൻ്റെ നന്ദി ആദ്യമായിട്ട് പ്രകാശിപ്പിക്കട്ടെ. ആ, നമുക്കുള്ള ഒരു അനുമോദനം നൽകുകയും നമ്മളുടെ കൂടെ നിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന നല്ലവരായ ഈ പൗരസമിതിയുടെ പ്രവർത്തകരെയും പള്ളി കമ്മിറ്റിയുടെ പ്രവർത്തകരെയും നല്ലതായ നാട്ടുകാരെയും നമ്മളുടെ ഏറ്റവും പ്രിയങ്കരായ ഉപഭോക്താക്കളെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കുകയാണ്.
NATTURAJYAM NEWSിനു വേണ്ടി camera and reporting K K Vijayan.